ഈ ശവ്വാൽ മാസത്തിൽ കേരളമൊന്നാകെ പതിക്കപ്പെട്ട ചില പോസ്റ്ററുകൾ കാണാം. അതിന്റെ ഹെഡിങ് എന്താ? മനുഷ്യ മനസ്സുകൾ മടവൂരിലേക്ക് എന്നാ. മനുഷ്യ മനസ്സുകൾ മടവൂരിലേക്ക് എന്നാണ് കേരളത്തിലൊന്നാകെ ഒട്ടിയ പോസ്റ്ററിന്റെ ഏറ്റവും വലിയ തലവാചകമായി നൽകിയത്. എല്ലാവരും ഇന്ന് മടവൂരിലേക്ക് മനസ്സ് മടങ്ങുന്നു എന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ, ഞാൻ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ, റഹ്മാനായ റബ്ബിൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ അവൻ പിന്നെ ആകാശത്തു നിന്ന് വീണവനെ പോലെയാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, പടച്ച റബ്ബിൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ? അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. വമൻ യുശ്രിക് ബില്ലാ ഫകഅന്നമാ ഖർറ മിനസ് സമാ. വമൻ യുശ്രിക് ബില്ലാ, ആരാണോ പടച്ച റബ്ബിൽ പങ്കു ചേർക്കുന്നത്, ആരാണോ ശിർക്ക് ചെയ്യുന്നത്, ഫകഅന്നമാ ഖർറ മിനസ് സമാ, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ആകാശത്ത് വീണാ എന്താ പ്രശ്നം? പിന്നെ പിടുത്തണ്ടാവില്ല, അവിടെ ഗുരുത്വാകർഷണം ഉണ്ടാവില്ല, അവൻ എങ്ങോട്ടാ പോകുക എന്ന് യാതൊരു ലക്ഷ്യവുമില്ല. അല്ലാഹു തആല തന്നെ വിശുദ്ധ ഖുർആനിൽ തുറന്നു പറഞ്ഞു, ആകാശത്ത് നിന്ന് വീണവന്റെ പ്രത്യേകത ഫതഖ്തഫുഹു ത്വയ്റു, പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകും. ഔ തഹ്വീ ബിഹി റീഹു ഫീ മകാനിൻ സഹീഖ്, അല്ലെങ്കിൽ അതിവിദൂരമായ ഏതെങ്കിലും ദേശങ്ങളിലേക്ക് അവൻ ആ കാറ്റിന്റെ ഗതിക്കൊപ്പിച്ചങ്ങനെ പോയി പോയി എവിടെയെങ്കിലൊക്കെ ചെന്ന് ചാടുമെന്ന് ശിർക്ക് ചെയ്ത മനുഷ്യന് ഉദാഹരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹജ്ജിൽ പരിചയപ്പെടുത്തുകയാണ്. റബ്ബിൽ പങ്കു ചേർക്കുന്നവന് എവിടെയും നിൽക്കാൻ കഴിയില്ല, എവിടെയും ഒരു നിൽപ്പുറക്കൂല, അവരെ കാലിന് സ്ഥൈര്യമുണ്ടാവില്ല. എന്തു കേട്ടാലും അതിന്റെ പിന്നാലെ, ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ അതിന്റെ പിന്നാലെ, കറാമത്ത് എന്ന് പറഞ്ഞാൽ കറാമത്തിന്റെ പിന്നാലെ, ശൈഖ് വന്നു ആ ശൈഖിന്റെ പിന്നാലെ, ആരെന്തു പറഞ്ഞോ അതിന്റെ പിന്നാലെ പോകുന്നിടത്തേക്ക് ആളുകൾ അധപതിച്ചു പോകുമെന്ന് വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതിന്റെ യാഥാർത്ഥ്യമാണ്. അത് അതേപടി പുലർന്നതാണ് നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. CM മടവൂരിനെ ഇവിടെ പരിചയപ്പെടുത്തി. ആ CM Madavoor എന്ന് പറയുന്ന മാനസിക രോഗിയായ മനുഷ്യന്റെ പേരും പറഞ്ഞ് എല്ലാ കഥകളെ പ്രചരിപ്പിച്ച് മതസംഘടനകൾ തന്നെ പരസ്പരം മത്സരിച്ചുകൊണ്ട് ലോകത്തിന്റെ മൊത്തം നിയന്ത്രണവും ആ ഒരു മനുഷ്യനാണ് എന്ന ഒരിക്കലും ഇസ്ലാമിന്റെ ആശയം ഉൾക്കൊണ്ടൊരു മുസ്ലിമിന് പറയാൻ പോലും പറ്റാത്ത, ആലോചിക്കാൻ പോലും കഴിയാത്ത അത്തരത്തിലുള്ള ആശയങ്ങൾ വരെ പ്രചരിപ്പിക്കുന്നിടത്തേക്ക് അവരിന്നെത്തി. മുദബ്ബിറുൽ ആലം, ലോകത്തിന്റെ മൊത്തം നിയന്താവ് എന്ന പേരാണ് അവര് ആ മനുഷ്യന് ചാർത്തിക്കൊടുത്തത്.